എല്ലാവർക്കും നമസ്കാരം. വരാഹി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിന് ഏതെങ്കിലും വ്രതം ഉണ്ടോ എന്ന് പലരും ചോദിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ വരാഹി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി എടുക്കുന്ന ഒരു വ്രതത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. സമയം പോലെ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. കൂടുതലായിട്ടുള്ള അറിവുകൾ ലഭിക്കുന്നതിന് നമ്മുടെ വാട്സപ്പ് ചാനലിലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. വരാഹി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിന് സാധാരണ എടുക്കുന്ന ഒരു വ്രതമാണ് പഞ്ചമി വ്രതം. സപ്തമാതൃക്കളിൽ അഞ്ചാമതായി ആവിർഭവിച്ചത് വാരാഹി ദേവി ആയതുകൊണ്ട് തന്നെ ദേവിയെ പഞ്ചമി എന്ന് വിളിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചമി തിഥി ദേവിക്ക് വളരെ പ്രാധാന്യമുള്ളതായിട്ട് കരുതുന്നു. അപ്പോൾ ഈ പഞ്ചമി വ്രതം ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിന് വളരെ ഉത്തമമായിട്ടാണ് ഉപാസകർ കരുതുന്നത്. അതൊരു ശക്തി പഞ്ചമി വ്രതം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ആ വ്രതത്തിൻ്റെ രീതി അങ്ങനെയാണ്. എന്ത് ബുദ്ധിമുട്ട് മാറുന്നതിനും കഷ്ടപ്പാടുകൾ മാറുന്നതിനും കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും വിവാഹം നടക്കുന്നതിനും ജോലി കിട്ടുന്നതിനുമെല്ലാം ശ്രദ്ധയോടുകൂടി ഈ വ്രതമെടുത്താൽ അത് വളരെ ഗുണം ചെയ്യുമെന്നാണ് എല്ലാവരുടെയും അനുഭവം. ഈ വ്രതം എങ്ങനെ എടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ മറ്റ് വ്രതങ്ങൾ എടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ്. പൂർണ്ണമായിട്ടും ആഹാരം ഉപേക്ഷിച്ച് കഠിന വ്രതമായിട്ട് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ അത് നമ്മുടെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് മതി. അല്ലെങ്കിൽ ഒരു നേരം ആഹാരം കഴിച്ചുകൊണ്ടും വ്രതമെടുക്കാം. അരിയാഹാരം ഉപേക്ഷിച്ച് പഴവർഗ്ഗങ്ങൾ കഴിച്ച് അങ്ങനെയും വ്രതമെടുക്കുന്ന രീതിയുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് മതി. ഇതൊരു ശക്തി പഞ്ചമി വ്രതം എന്ന നിലയിലാണ് പലപ്പോഴും എടുക്കാറ്. അതായത് വ്രത ദിവസം രാവിലെ നമ്മൾ ലളിതാ സഹസ്രനാമം അല്ലെങ്കിൽ ദേവീ മാഹാത്മ്യം പതിനൊന്നാം അധ്യായത്തിലെ നാരായണീ സ്തുതി, അതുമല്ലെങ്കിൽ amme narayana ജപിച്ചാലും മതി. പ്രധാനമായും പരാശക്തി ദേവിയെ കുറിക്കുന്ന, ദേവിയുടെ വിവിധ ഭാവങ്ങളെ കുറിക്കുന്ന സ്തോത്രങ്ങളും മന്ത്രങ്ങളും നാമാവലികളുമെല്ലാമാണ് നമ്മൾ ഈ ദിവസം ജപിക്കുക. സന്ധ്യയോടുകൂടി നമ്മൾ വിളക്ക് കത്തിച്ച് നമ്മുടെ നിത്യ ജപങ്ങളും പാരായണങ്ങളുമെല്ലാം നടത്തിയിട്ട് ഏകദേശം ഏഴര എട്ട് മണിയോടുകൂടി നമ്മൾ വാരാഹി ദേവിയുടെ നാമമന്ത്രങ്ങൾ ജപിക്കുന്നു, അമ്മയെ ധ്യാനിക്കുന്നു, അമ്മയുടെ സ്തോത്രങ്ങളും നാമാവലികളുമെല്ലാം പാരായണം ചെയ്യുന്നു.
മന്ത്രജപം കൃത്യമായിട്ട് പഠിച്ചിട്ടുള്ളവർ, ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവർ നടത്തുന്നത് ഉത്തമമാണ്. പക്ഷേ അത് വ്യക്തമായി ഒരു ഗുരുവിൽ നിന്ന് ഉപദേശം വാങ്ങി ജപിക്കുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ ഈ ദിവസം രാത്രിയിൽ ദേവിയെ പൂജിക്കുന്ന രീതിയും കാണാറുണ്ട്. പക്ഷെ അതും കൃത്യമായി എങ്ങനെ പൂജിക്കണം, എങ്ങനെയാണ് ദേവിയെ പൂജിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ട് പൂജിച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ നാമം ചൊല്ലിക്കൊണ്ടിരുന്നാൽ തന്നെ അമ്മയുടെ അനുഗ്രഹം ലഭിക്കും. പഞ്ചമി തിഥിയിൽ ദേവിയെ പൂജിക്കുന്നത് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് എല്ലാവരും കാണുന്നത്. പക്ഷേ ഈ പൂജാ തത്വങ്ങൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. എന്താണ് നമ്മളതിൽ ചെയ്യുന്നത്, എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടത്, പൂജയുടെ തത്വം എന്താണ്, ഇത് മനസ്സിലാക്കിയിട്ട്. അല്ലാതെ ഭക്തിയോടുകൂടി ഒരു പൂ സമർപ്പിച്ചാലും ഈശ്വരൻ സ്വീകരിക്കും, ദേവി സ്വീകരിക്കും എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ യഥാർത്ഥ പൂജാവിധി നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം അങ്ങനെ പൂജിച്ചാൽ ദേവിക്ക് വേണ്ടി നടത്തുന്ന ഹോമവും പൂജയും എല്ലാം വളരെ ശക്തിയുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ പലർക്കും കിട്ടുന്നുമുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇങ്ങനെ ഈ ദിവസം മുഴുവൻ വ്രതമെടുത്ത് ദേവി സ്മരണയിൽ രാത്രിയിൽ ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് വീണ്ടും നമ്മൾ കുളിച്ച് ഒന്നുകിൽ ദേവി മഹാത്മ്യം പതിനൊന്നാം അധ്യായത്തിലെ നാരായണ സ്തുതി, അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്തിട്ട്, ഇനി ഇതൊന്നും പറ്റിയില്ലെങ്കിൽ amme narayana എന്ന് ജപിക്കുന്നതും ഉത്തമമാണ്. ജപിച്ച് അതിനുശേഷം നമ്മൾ തീർത്ഥം എന്തെങ്കിലും കുടിച്ച് വ്രതം നിർത്തുന്നതാണ് ഈ പഞ്ചമി വ്രതത്തിൻ്റെ പ്രത്യേകത. ഇങ്ങനെയാണ് ഈ വ്രതം എടുക്കുന്നത്. ഇങ്ങനെ ഈ വ്രതം എടുക്കുന്നവർ പറയുന്നത് വളരെ ഗുണകരമാണ് ഈ വ്രതം എന്നാണ്. അവരുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ സാധിച്ചു. പല കാര്യങ്ങളും തടസ്സപ്പെട്ട് നിന്നിരുന്ന പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ നടക്കാൻ ഇങ്ങനെ വ്രതമെടുക്കുന്നത് സഹായിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ശക്തി പ്രീതികരമാണ്, ദേവീ പ്രീതികരമാണ്, ലളിതാ പ്രീതികരമാണ്, ചണ്ഡികാ പ്രീതികരമാണ് ഈ വ്രതം എന്നുള്ളതും ഈ വ്രതത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു വലിയ പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്നവർ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നന്നാകണം, നന്നായിട്ട് ജീവിതത്തിൽ പല കാര്യങ്ങളും നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏത് വ്രതമാണ് എടുക്കേണ്ടതെന്ന് അന്വേഷിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പറയും, നിങ്ങൾക്ക് വാരാഹി ദേവിയോടുള്ള ഭക്തി കൊണ്ടാണ് നിങ്ങൾ വ്രതമെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ദേവി ഉപാസകരാണ് നിങ്ങൾ, നിങ്ങൾക്കൊരു വ്രതം എടുക്കണം എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ഈ പഞ്ചമി തിഥിയിൽ വ്രതമെടുക്കുന്നത് ഉത്തമമാണ്. ഋഷിപഞ്ചമിയായിട്ടും നാഗപഞ്ചമിയായിട്ടും എല്ലാം പഞ്ചമി വ്രതങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ശക്തി ഉപാസകർക്ക് ശക്തി പഞ്ചമിയായിട്ടും ഈ വ്രതം എടുക്കാവുന്നതാണ്. ഈ വ്രതം എടുക്കുന്ന ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഇപ്പോൾ കേരളത്തിൽ വാരാഹി ദേവി ക്ഷേത്രങ്ങൾ കുറവാണ്, എങ്കിലും എത്തിപ്പെടാൻ പറ്റുന്നവർ, പോകാൻ പറ്റുന്നവർ ക്ഷേത്ര ദർശനം നടത്തുക, അത് വളരെ ഉത്തമമാണ്.
അല്ലെങ്കിൽ പരാശക്തി ദേവിയുടെ ദേവീഭാവങ്ങളുടെ ദേവീക്ഷേത്ര ദർശനവും ഉത്തമമായിട്ട് തന്നെ പറയപ്പെടുന്നു. ഭക്തിയോടുകൂടി ദേവിയെ ഭജിച്ചാൽ ദേവി എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കും. അത് അനുഭവസ്ഥരായിട്ടുള്ളവർ എത്രയോ പേരുണ്ട്. അതുകൊണ്ട് പ്രാധാന്യത്തോടു കൂടി കാണേണ്ടത് ഭക്തിയോടുകൂടിയുള്ള ദേവിയെ ഭജിക്കുന്നതാണ്. ഇവിടെ മന്ത്രത്തിന് അല്ല പ്രാധാന്യം, ദേവിക്കാണ്. പൂജയേക്കാൾ പ്രാധാന്യം ദേവിക്കാണ്. എപ്പോഴും അത് എല്ലാവരുടെയും ഓർമ്മയിൽ വേണം. ഈ കൂട്ടത്തിൽ ഒരു ചോദ്യത്തിനു കൂടി മറുപടി പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പലരും വിളിച്ചിട്ട് മാന്ത്രിക കർമ്മങ്ങൾ പഠിപ്പിക്കാമോ, വാരാഹി ദേവിയുടെ പൂജയും ഹോമവും എല്ലാം ചെയ്യാൻ പഠിപ്പിക്കാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്തിനാണ് നിങ്ങൾ ഇത് പഠിക്കുന്നത്, എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇതൊരു വരുമാന മാർഗമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ പഠിപ്പിക്കുന്നതിന് ചില പരിമിതികളുണ്ട്. കാരണം ഇതിനെ ഒരു വരുമാന മാർഗമാക്കി മാറ്റിയാൽ അത് സമൂഹത്തിന് വളരെ ദോഷം ചെയ്യാൻ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ അതിന് വ്യക്തമായ ഒരു ലക്ഷ്യം വേണം. അതിനെ ഒരു ഉപജീവന മാർഗമായിട്ട് ആരും കാണാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം ഇത് ഉപജീവന മാർഗമാകുമ്പോൾ അതിലൂടെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയുള്ള പല ശ്രമങ്ങളും ഉണ്ടാവും. അത് വളരെ അപകടകരമായിട്ട് പലപ്പോഴും സംഭവിക്കാറുണ്ട്. പൂജയും ഹോമവും എല്ലാം ഗുണകരമാണ്, അതിനെല്ലാം ശക്തിയുണ്ട്. പക്ഷേ അത് നമുക്കൊരു സേവയായിട്ടാണ് നമ്മൾ നമ്മൾ ദേവിയെ പൂജിച്ച് ദേവിക്ക് വേണ്ടി ഹോമം നടത്തി അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഗുണം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് പണ്ട് മുതലേ ദക്ഷിണ എന്ന രീതിയിലാണ് ഈ പൂജ ചെയ്യുന്ന കർമ്മിക്ക് അല്ലെങ്കിൽ പൂജാരിക്ക് ദക്ഷിണയാണ് കൊടുക്കാറ്. പക്ഷേ ഇപ്പോൾ നമുക്ക് പല സ്ഥലത്തും കാണാൻ കഴിയും വലിയ ഒരു തുക ആവശ്യപ്പെടുന്നതായിട്ട് പൂജകൾക്കൊക്കെ. ഇത്രയും രൂപ മുടക്കി നിങ്ങൾ ഈ പൂജ നടത്തിയാൽ അതുകൊണ്ട് ഗുണമുണ്ടാകും. പക്ഷേ പൂജയാ ദ്രവ്യത്തിൻ്റെ പണമാണ് ചോദിക്കുന്നതെങ്കിൽ പോലും നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കും. ആ ദ്രവ്യത്തേക്കാൾ പ്രാധാന്യം പൂജാരിക്കുണ്ടാവും, ആ പൂജയ്ക്കുണ്ടാവും. അതുകൊണ്ട് വലിയ തുക ആവശ്യപ്പെടുമ്പോൾ സാധാരണക്കാർക്ക് അത് നടത്താൻ സാധിക്കാതെ വരും, അല്ലെങ്കിൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അത് ആളുകളിൽ ഉണ്ടാക്കും. അപ്പോൾ തികച്ചും സേവയായിട്ട് ഈ നടത്തുന്നതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. അപ്പോൾ ആ തരത്തിൽ ദേവിയെ സേവിക്കാൻ, ജനങ്ങൾക്ക് ജനങ്ങൾക്ക് സേവ നടത്താൻ ആഗ്രഹിക്കുന്നവർ പൂജയോ ഹോമമോ എല്ലാം പഠിക്കണമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരർത്ഥമുണ്ട്. നിങ്ങൾക്ക് മറ്റൊരു തൊഴിൽ, ഒരു ഉപജീവന മാർഗം ഉണ്ടായിരിക്കണം. അതിപ്പോൾ ജ്യോതിഷമായാലും മാന്ത്രികമായാലും പൂജയായാലും എന്തും പഠിക്കുമ്പോൾ അതിനെ ഒരു പ്രധാന ഉപജീവന മാർഗമാക്കി മാറ്റാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. നമ്മുടെ ഉപാസനാമൂർത്തിയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതിന് നമ്മളതിനെ അത്രയും ശുദ്ധമായിട്ട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ സാമ്പത്തിക ലക്ഷ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയ അപകടങ്ങളെ ഉണ്ടാക്കും. ഇതിൽ കലി കടന്നു വരാൻ സാധ്യത കൂടും. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുമ്പോൾ ഭഗവതി പലതരത്തിലുള്ള അനുഗ്രഹങ്ങൾ തരുമായിരിക്കും.
അത് അതിൽ ആ അനുഗ്രഹങ്ങളിലാണ് നമ്മുടെ ശ്രദ്ധ വരേണ്ടത്. അതൊരു അതൊരു സാമ്പത്തിക ലാഭം മാത്രം വെച്ചുകൊണ്ട് ആരും ഇതൊന്നും പഠിച്ച് ചെയ്യരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ വലിയ ലക്ഷ്യങ്ങളുണ്ട് നമ്മുടെ സാധനയ്ക്കും ഉപാസനയ്ക്കും എല്ലാം. അതൊരു നാമജപമായാലും അത് ഒരു യാത്രയാണ്. അത് അത് അത്രയും ശുദ്ധമായിട്ട് വേണം നമ്മൾ ആ വഴിയെ പോകുവാനായിട്ട്. അപ്പോൾ അത് എപ്പോഴും ബോധ്യം ഉണ്ടാവണം. നമുക്ക് ദേവിയുടെ അനുഗ്രഹമാണ് ആവശ്യം, നമുക്ക് ദേവിയോട് ഭക്തിയാണ്. അപ്പോൾ നമ്മുടെ ദേവിയെ ഉപാസിക്കുന്ന എല്ലാവരും എല്ലാവരെയും നമ്മൾ ഒരുപോലെ കാണാൻ സാധിക്കണം. നമുക്ക് അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, അവരുടെ ബുദ്ധിമുട്ടുകൾ മാറ്റുവാൻ വേണ്ടി നമ്മൾ ദേവിയോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന അത് ദേവി സ്വീകരിക്കുക തന്നെ ചെയ്യും. നമ്മുടെ വീഡിയോയുടെ കമൻറ്റിലൊക്കെ നോക്കിയാൽ എത്രയോ പേര് അവരുടെ വിഷമങ്ങൾ കഷ്ടപ്പാടുകളൊക്കെ പറയുന്നതായിട്ട് കാണാം. ഞാൻ പറയുന്നത് നമുക്കെല്ലാം അവർക്ക് കൂടി വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൂടെ? അത് വളരെ ഉത്തമമായിരിക്കും. കാരണം മറ്റുള്ളവരുടെ വിഷമവും നമ്മൾ കണ്ടിട്ട് അയ്യോ അമ്മേ അവരെ കൂടി ഒന്ന് സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ, അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. മറ്റു പലർക്കും വേണ്ടി വിളിച്ചിട്ട് അവരുടെ വിഷമം കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, അവരെ എങ്ങനെ സഹായിക്കാൻ പറ്റും എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ഒരു ഇതിനകത്തുനിന്ന് വല്ലാത്ത ഒരു ധനലാഭമോ കാര്യങ്ങളോ ഒന്നും ചിന്തിക്കാതെ വേണം ദേവിയെ ഉപാസിക്കാനായിട്ട്. നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദേവിയെ പ്രാർത്ഥിക്കുന്നത്. അത് ദേവി ഭക്തി കൊണ്ട് തന്നെ ദേവി മാറ്റിത്തരും. നമ്മുടെ ജപങ്ങളും നമ്മുടെ ആരാധനാക്രമം എന്തു തന്നെയായാലും അതിൻ്റെ എല്ലാം പരമമായ ലക്ഷ്യം ദേവിയുടെ പ്രീതി നേടുക എന്നുള്ളതാണ്. ആ ദേവിയുടെ പ്രീതിയാണ് പലപ്പോഴും നമ്മളെ എല്ലാ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നത്, നമ്മുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചു തരുന്നത്. അതുകൊണ്ട് എല്ലാവരും എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക, ഇതിനകത്ത് വലിയ ധനലാഭം ചിന്തിക്കാതിരിക്കുക. കാരണം ദേവി തരുന്നതാണ് എല്ലാം അനുഗ്രഹം, അങ്ങനെ കാണാവുള്ളൂ, അതിൽ അഹങ്കരിക്കാനും പാടില്ല. ഇത് ഈ ഒരു ചോദ്യം വന്നതുകൊണ്ടാണ് ഇത്രയും പറയേണ്ടതായിട്ട് വന്നത്. എത്ര ബുദ്ധിമുട്ടുള്ള സാഹചര്യം വന്നാലും ദേവിയുടെ പാദസ്മരണ തന്നെ നമ്മളെ രക്ഷിക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഭക്തിക്ക് തന്നെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ അവസ്ഥയിൽ നിന്ന് നമ്മൾ കരകയറുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് നാമങ്ങൾ ജപിക്കുക. ആ നാമജപം തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക, നമ്മൾ തളരരുത്. പല പ്രശ്നങ്ങളും കൊണ്ട് വിളിക്കുന്നവർ പറയാറുണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, അതാണ് അവരുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പരമാവധി, കാരണം എന്തായാലും ഒരു അപകടത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മോശ സമയമാണ് ഇപ്പോഴെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഈശ്വരനെ ഭജിച്ച് മാറ്റാൻ സാധിക്കണം. ഈശ്വരനിൽ അടിയുറച്ച് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. എന്നിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. കാരണം എങ്കിലേ നമ്മുടെ ഈ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറുകയുള്ളൂ. അത്ഭുതങ്ങളിലൂടെ അനുഗ്രഹം വരും. പക്ഷെ അപ്പോഴും നമ്മുടെ ശ്രമമായിരിക്കണം അവിടെ അതിനുള്ള വഴിയൊരുക്കുന്നത്.
എങ്കിലല്ലേ നമുക്കൊരു എവിടെ നിന്നെങ്കിലും ഒരു സഹായം കിട്ടണമെങ്കിൽ അതിനു വേണ്ടിയിട്ടും നമ്മൾ പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അലസരായിട്ട് ഇരിക്കരുത്. ദേവീ നാമസ്മരണയിൽ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. ഇതാണ് ഇന്ന് നമ്മൾ എടുത്ത വിഷയം, ശക്തി പഞ്ചമി വ്രതം, ദേവിയെ എങ്ങനെയാണ് വ്രതമെടുത്ത് പൂജിക്കേണ്ടതെന്നുള്ളത്. ഇതൊരു ചെറിയ വിവരണം മാത്രമാണ്. സാധാരണ വ്രതം എടുക്കുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഈ വ്രതം എടുക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വിശദീകരണം കൊണ്ട് ഇത് തീർക്കാൻ ഉദ്ദേശിച്ചത്. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. സമയം പോലെ മറുപടി നൽകുന്നതായിരിക്കും. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ.